പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേകാൻ chelakkara യുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
തിരുവില്വാമല ആക്കപ്പറമ്പ് ശ്രീ മാരിയമ്മൻ പൂജാ മഹോത്സവത്തിന്റെ ബ്രോഷർ പ്രകാശനം ചെയ്തു. പ്രശസ്ത എഴുത്തുകാരി മാനസി ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾക്ക് ബ്രോഷർ കൈമാറി പ്രകാശന കർമ്മം നിർവഹിച്ചു. പട്ടക്കാരൻ പി രാജൻ, ചെട്ടിക്കാരൻ K Krishnankutty, committee president A V Suresh, secretary M Santhosh, committee അംഗങ്ങളായ കൃഷ്ണവേണു, എ ബി രാമരാജ്, രതീഷ്, സതീഷ്, ശിവകുമാർ, രാജേഷ്, സുരേഷ് രാമകൃഷ്ണൻ, ശെൽവരാജ് തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി. ഏപ്രിൽ പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെയാണ് ആഘോഷം. ഏപ്രിൽ ഇരുപത്തിരണ്ട് ചൊവ്വാഴ്ച കുംഭം എഴുന്നള്ളിപ്പും ഏപ്രിൽ ഇരുപത്തിമൂന്ന് ബുധനാഴ്ച വൈകിട്ട് റോഡ് ഷോയും നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. Right vision news, Thiruvilwamala. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero, nine six four five seven one zero triple two.